ഹായ്, ഹലോ, നമസ്കാരം. Dell Teck യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് ഒരു പുതിയ വീടിന്റെ, ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. വീട് അഞ്ച് സെൻറ്റിൽ രണ്ട് ബെഡ്റൂം അടങ്ങുന്ന വീടാണ്. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ എല്ലാവിധ പണികളും കഴിഞ്ഞ ഒരു കൊച്ചു വീടാണ്. ഏതൊരു ഫാമിലിക്കും താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വീടാണ്. മാത്രമല്ല, ഈ വീടിന് പ്രത്യേകത പറയാൻ പറ്റുന്നത് ചെറിയ വീടാണെങ്കിൽ പോലും നമുക്ക് ലോൺ സൗകര്യം ഈ വീടിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ലോൺ സൗകര്യമുള്ളതും അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിൽ രണ്ട് ബെഡ്റൂം വരുന്നതുമായ ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുന്ന നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും പതിനാല് ലക്ഷം രൂപ മാത്രമാണ്. നമ്മുടെ വീട് വരുന്നത് മാവൂരാണ്. ലോൺ സൗകര്യത്തോടു കൂടിയ ഈ പതിനാല് ലക്ഷത്തിന് ഈ കൊച്ചു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വിളിച്ച് വിശദമായി അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ലോൺ സൗകര്യങ്ങളും നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ ചാനലിൽ പരസ്യം നൽകി നിങ്ങളുടെ അറിവിലുള്ളതോ നിങ്ങളുടേതായ സ്ഥലമോ വീടോ വിൽക്കാനുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുമായി തിരിച്ചു വരുന്നതുവരെ എല്ലാവർക്കും ബൈ.